ചേട്ടാ, ഞാൻ ഇന്നൊരു പോസ്റ്റ് വായിക്കാം.
അതെ.
ഇവർക്കെതിരെ പാർട്ടി എന്ത് നടപടി സ്വീകരിച്ചു? CPM-ന് മറുപടിയുണ്ടോ? ലൈംഗിക ആരോപണം നേരിടുക മാത്രമല്ല, പൂർണ്ണ തെളിവുകളും മുന്നിലുള്ള CPM LDF നേതാക്കന്മാർ. ഇവരുടെ പീഡനത്തിന്റെ തീവ്രത അളന്നതല്ലാതെ എന്ത് നടപടിയാണ് പാർട്ടി സ്വീകരിച്ചത്? ചാറ്റ് ചെയ്തു എന്ന് പറഞ്ഞ് ഒരാളെ ക്രൂശിക്കുന്നവർ ഇതിനു മറുപടി പറയണം. മൺമറഞ്ഞു പോയ ചില CPM മഹാന്മാരുടെ ചിത്രവും പേരും സംഭവങ്ങളും സാമാന്യ മര്യാദ കൊണ്ട് പോസ്റ്റ് ചെയ്യുന്നില്ല. അങ്ങനെ കുറെ ചിത്രങ്ങളും ഉണ്ട് അതിൻ്റെയോടൊപ്പം. പക്ഷെ ഇതിൽ ഞാൻ പറയട്ടെ, ചാറ്റ് ചെയ്തു എന്ന് പറഞ്ഞ ഒരാളെ ക്രൂശിക്കുക എന്നുള്ളതല്ല ഇവിടെ നടക്കുന്നത് എന്നുള്ളത് ഞാൻ വ്യക്തമാക്കുകയാണ്. തെറ്റ് സംഭവിച്ചിട്ടുണ്ട് രാഹുലിന്. നമ്മൾ ഓഡിയോ ക്ലിപ്സ് കണ്ടു, കേട്ടു. പക്ഷെ അത് തെളിയിക്കേണ്ട ഉത്തരവാദിത്തം രാഹുൽ മാങ്കൂട്ടത്തിന് മാത്രമുള്ളതാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ അത് തെളിയിക്കുന്നത് വരെ അത് നമ്മുടെ ജനങ്ങളുടെയും മറ്റുള്ളവരുടെയും കണ്ണിൽ അത് രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്ത തെറ്റ് തന്നെയാണ്.
അതെ, തീർച്ചയായിട്ടും കോൺഗ്രസ് അവർക്ക് ചെയ്യാനുള്ള കടമ അവർ ചെയ്തു. അത് പിന്നെ നമ്മൾ അവരെ പ്രശംസിക്കണം. കാര്യം എന്ന് വെച്ചാൽ VD സതീശൻ്റെ നിലപാടിനെ നമ്മൾ പ്രശംസിക്കണം. അപ്പോൾ ഇവിടെ ഈ പറയുന്ന രീതിയിൽ ഇപ്പോൾ അദ്ദേഹം മൊബൈലിൽ ചാറ്റ് ചെയ്തു, ഒരു ഗർഭത്തിൻ്റെ കഥ പറഞ്ഞു ഒക്കെ പറഞ്ഞു എന്നുണ്ടെങ്കിൽ നമുക്ക് CPM നേതാക്കളെ എണ്ണി എണ്ണി ഓരോരുത്തരായിട്ട് പറയാം. ഇവിടെ ഇത് എറണാകുളം ജില്ലയാണ്, നമ്മുടെ ഓഫീസിലിരിക്കുന്ന സ്ഥലം എറണാകുളം ജില്ല. എറണാകുളം ജില്ലയിലെ ഗോപി കോട്ടമുറിക്കൽ എന്ന്, ഇത് ചിത്രത്തിലില്ലാത്തൊരു പേരാണ്, ഗോപി കോട്ടമുറിക്കൽ എന്ന് പറയുന്ന ഒരു നേതാവിനെ അത് പിന്നെ ഉഭയകക്ഷി താല്പര്യത്തോടെ അദ്ദേഹത്തിന് പാർട്ടിക്കകത്ത് തന്നെയുള്ള ഒരു പാർട്ടി അംഗമായ ഒരു വനിതയോട് അദ്ദേഹത്തിനുണ്ടായ അടുപ്പം, അത് പാർട്ടി ഓഫീസിൽ അദ്ദേഹത്തിൻ്റെ സീറ്റിൽ അദ്ദേഹത്തിൻ്റെ ഓഫീസിനകത്ത് ക്യാമറ, ഒളിക്യാമറ വെച്ച് എടുത്ത പാരമ്പര്യമുള്ളൊരു പാർട്ടിയാണ് CPM എന്ന് പറയുന്ന പാർട്ടി. പിന്നെ എണ്ണം പറയാനുണ്ട് PK Sasi, നമ്മുടെ പാലക്കാട്ടത്തെ പിന്നെ ഇപ്പം MLA അല്ല, നേരത്തെ മണ്ണാർക്കാട് MLA ആയിരുന്ന ആളാണ് ശശി. ഈ ശശിയുടെ തീവ്രത അളക്കാനായിട്ട് കമ്മിറ്റി വെച്ചതാണ്. ആരെ? ശ്രീമതി ടീച്ചറെ ഉൾപ്പെടെയുള്ളവരെ തീവ്രത അളക്കാനായിട്ട് വെച്ചതാണ്. അങ്ങനെ ഒരു കഥയുണ്ട് ശശിക്ക്. പിന്നെ നമുക്ക് വേറെ ബഹുമാന്യ വേറൊരു ശശിയുണ്ട്, P Sasi എന്ന് പറഞ്ഞൊരു വലിയ നേതാവ്. ഈ P Sasi എന്ന് പറയുന്ന മുഖ്യമന്ത്രിയെക്കാളും വലിയ മുഖ്യമന്ത്രിയായ P Sasi എന്നൊരു നേതാവുണ്ട്.
മുഖ്യമന്ത്രിക്ക് മുകളിൽ.
അദ്ദേഹത്തിൻ്റെ ആയ കാലത്ത് അദ്ദേഹം ഇതിനേക്കാളും ചെറുപ്പമായിരുന്ന സമയത്താണ് നയനാർ മന്ത്രിസഭയെ മൂട്ടിൽ അവസാന കാലത്ത് ഇതിനേക്കാളും വളരെ മോശമായ രീതിയിൽ കാണാൻ പാടില്ലാത്ത രംഗങ്ങൾ ഇന്നിപ്പോൾ ഡിജിറ്റൽ സംവിധാനങ്ങളൊക്കെ വളരെ അലർട്ടായിട്ട് ഉള്ളത് കൊണ്ടാണ്. അല്ലെന്നുണ്ടെങ്കിൽ അന്നുണ്ടായിരുന്നെങ്കിൽ എന്തെല്ലാം കഥകൾ വേറെ ഉണ്ടായേനെ. അങ്ങനെയുള്ളൊരു P Sasi എന്ന് പറഞ്ഞൊരു നേതാവുണ്ട്. അതിന് ഇവരെന്ത് പാർട്ടി നടപടി ഇവരെന്ത് സ്വീകരിച്ചു? അതൊരു കാര്യം. അത് ചിലപ്പോൾ അവർ പറയും ഞങ്ങൾ തീവ്രത കുറഞ്ഞ പീഡനമാണോ അല്ലാത്ത പീഡനമാണോ എന്നൊക്കെ നോക്കിയിട്ട് അദ്ദേഹത്തെ ബ്രാഞ്ചിലേക്ക് തരം താഴ്ത്തി. ശരി, ബ്രാഞ്ചിൽ തരം താഴ്ത്തിയെങ്കിൽ അദ്ദേഹം ഇപ്പോൾ ഇരിക്കുന്നത് എവിടെയാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. പിന്നെ മന്ത്രി ഗണേശനൊക്കെ എന്ന് പറയുമ്പോൾ കുടുംബപരമായിട്ടൊക്കെ അവർക്ക് സ്വത്തും കാര്യങ്ങളൊക്കെ ഉള്ള ആൾക്കാരാണ്. അവർക്കിതൊക്കെ ഒരു വെറും ഒരു പിന്നെ ചായ കുടിക്കുമ്പോൾ വെടി പറയുന്ന ഒരു കഥ പോലെ, നമ്മൾ തമാശ രൂപേണ പറഞ്ഞു കളയുന്ന ഒരു കഥ പോലെ മാത്രമേ ഗണേശൻ്റെയൊക്കെ ജീവിതത്തിൽ ആ വിഷയമുള്ളൂ. പിന്നെ വേറെ ശ്രീരാമകൃഷ്ണൻ എന്ന് പറഞ്ഞൊരു ബഹുമാന്യനായ ഒരു നേതാവുണ്ടല്ലോ, അറിയാമല്ലോ, സ്പീക്കർ, പഴയ സ്പീക്കർ. ഈ ശ്രീരാമകൃഷ്ണൻ എൻ്റെ കഥയെന്ന് പറഞ്ഞാൽ സ്വപ്ന സുരേഷുമായി ബന്ധപ്പെട്ട് വന്ന കഥകൾ അറിയാമല്ലോ, തോമസ് ഐസക്കിൻ്റെ കഥകൾ അറിയാമല്ലോ. അവരൊക്കെ തന്നെ ഭയങ്കര അതിമാനുഷികന്മാരാണ്, ബുദ്ധിജീവികളാണ്, പ്രഗത്ഭന്മാരായ മന്ത്രിമാരാണ്. പക്ഷേ ചില കാര്യങ്ങളിൽ ഇവരൊക്കെ ബാലിശത്തിൻ്റെ അങ്ങേ അറ്റമാണ്. തോമസ് ഐസക്കൊക്കെ നിന്നോട് മിണ്ടില്ല ഞാൻ, നിന്നോട് കൂട്ടില്ല ഞാൻ എന്നൊക്കെയാണ് സ്വപ്ന സുരേഷിനോട് പറഞ്ഞത്. പൊന്മുടിയിൽ നീ എന്താ ചർച്ച ചെയ്യാൻ വരാത്തത്, നിന്നോട് എനിക്ക് അടുപ്പമില്ല, നിന്നോട് എനിക്ക് പിണക്കമാണെന്ന പൈങ്കിളി പാട്ട് വരെ പാടിയ കഥകളുണ്ട്. പിന്നെ മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ്റെ ടെലിഫോൺ ടോക്കൊക്കെ നമ്മൾ കേട്ടിട്ടുള്ളതല്ലേ? തൊലി ഉളുക്കിപ്പോവും, കരിഞ്ഞു പോണ രീതിയിൽ. അവരൊക്കെ ഇപ്പോൾ അപ്പൂപ്പന്മാരായിട്ടുണ്ട്. കടകംപള്ളി സുരേന്ദ്രനൊക്കെ ഇപ്പോൾ അപ്പൂപ്പനാണ്, 65 വയസ്സൊക്കെ പിന്നിട്ട ആൾക്കാരാണ്. ഏതായാലും ഇതിൽ വരുന്ന വേറെ തെറ്റ് കമൻറ്റുകൾ പറയുന്നത്, തെറ്റ് ചെയ്തതാണെന്ന് തെളിഞ്ഞാൽ സ്ഥാനഭ്രഷ്ടനാക്കും, ഇനി സീറ്റ് നൽകില്ല, സ്ഥാനമാനങ്ങൾ നൽകില്ല, നടപടി ഉണ്ടാകും. അതല്ലാതെ പാർട്ടി വനിതാ നേതാവിനെ കൊണ്ട് അളന്നു നോക്കി തീവ്രത പരിശോധിച്ചിട്ട് വേണ്ട നടപടിയെക്കുറിച്ച് ആലോചിക്കുക എന്ന് പറയുന്ന പാർട്ടി അല്ല എന്ന് ഒരു കമൻറ്റ് വരുന്നുണ്ട്. അതിൽ പറയുന്നത് P Sasi, PK Sasi, Mukesh, Gopi Kottamudikkal, ഇങ്ങനെ ഒരുപാട് പേരുണ്ട്, തുടരും എന്നാണ് പറയുന്നത്. അപ്പോൾ
അല്ല, ഇതില് ഇപ്പം ചേട്ടാ, ഇപ്പൊ ഒരു ആരോപണം ആണ്, തെളിവുകൾ പുറത്തു വരുന്നു, അത് താനല്ല അല്ലെങ്കിൽ തെളിയട്ടെ എന്നൊക്കെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നത്.
അതെ അതെ അതെ
ആ ഒരു വേർഷൻ നമ്മൾ പരിഗണിക്കുന്നു. അപ്പോ ഇതിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് എന്നുള്ളൊരു റിപ്പോർട്ട് വന്നിരുന്നു, അതിൽ ഉൾപ്പെട്ട MLA-മാരുണ്ടായിരുന്നു.
അതെ,
അതൊക്കെ നമ്മൾ ചർച്ച ചെയ്യണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അല്ല,
അവരെന്ത് ചെയ്തു, അവരെ പാർട്ടി എന്ത് ചെയ്തു, ആ ഒരു കമ്മിറ്റി റിപ്പോർട്ട് പൂഴ്ത്തപ്പെടുകയല്ലാതെ വേറെ എന്ത് നടപടി സ്വീകരിച്ചു, ആരോപണ വിധേയർ എത്ര പേർ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ നിന്ന് മോചിതരായിട്ടുണ്ട്?
അതെ,
ഇപ്പൊ റിപ്പോർട്ടില്ല, സത്യത്തിൽ ആ റിപ്പോർട്ട് ഇന്നില്ല.
അത് എത്രയോ പേജ് കീറി കളഞ്ഞു.
അതെ, നമ്മളതിപ്പോ ചർച്ച ചെയ്യുമ്പോൾ റിപ്പോർട്ട് ഇല്ലാത്തൊരു റിപ്പോർട്ടാണ്, ഇപ്പൊ നിലവിലില്ല ആ റിപ്പോർട്ട്.
ആ അതെ,
പക്ഷെ അന്ന് എന്ത് ചെയ്തു എന്നുള്ളത് ചോദ്യമാണ്, സർക്കാർ എന്ത് നടപടി സ്വീകരിച്ചു എന്നുള്ളത് ചോദ്യമാണ്, അവരിയ്ക്കുന്ന പാർട്ടി എന്ത് നടപടി സ്വീകരിച്ചു എന്നുള്ളത് ചോദ്യമാണ്.
തീർച്ചയായിട്ടും. അല്ല, ഇവിടെ നമ്മൾ നിരവധി കാര്യങ്ങൾ ഈ പാർട്ടിയിലെ എങ്ങേയറ്റം താഴത്തെ LC local committee secretary അല്ലെങ്കിൽ ബ്രാഞ്ച് സെക്രട്ടറി മുതലുള്ളവരൊക്കെ തന്നെ ഉള്ള നിരവധി പീഡന കഥകൾ, ഒരുപാട് പീഡന കേസുകൾ, നമ്മൾ പീഡന കഥകളെന്ന് പറയാൻ ബുദ്ധിമുട്ടുണ്ട്, പീഡന കേസുകളുണ്ട്.
അല്ല, പീഡനം പോട്ടെ ചേട്ടാ. ഇപ്പൊ കഴിഞ്ഞ ദിവസം നമ്മൾ ഇതുപോലെ ഇരുന്ന് സംസാരിച്ചൊരു വിഷയമാണ് വീണ ജോർജിനെതിരെ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടതിന് നടപടിയെടുത്ത പാർട്ടിയാണ് അവര്.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പം ഇത്തരത്തിൽ സ്ത്രീകൾക്ക് നേരെ അതിക്രമം നടത്തിയവരോട് ഒരു തരം താഴ്ത്തലെങ്കിലും വേണ്ടേ?
അല്ല, അത് അവർ പാർട്ടി തലത്തിൽ അവർ തീരുമാനിച്ചിട്ടുണ്ട്. കാര്യം നമ്മളിപ്പോൾ ഒരു വ്യക്തി എന്ന രീതിയിൽ നമ്മൾ നിയമങ്ങൾക്കും നമ്മൾ അതിനുമൊക്കെ നമ്മളെ എല്ലാ മനുഷ്യരും അങ്ങനെയാണ്. നമുക്കൊരു നിയമവ്യവസ്ഥയ്ക്ക് കീഴിലെ ഒരു മനുഷ്യന് ജീവിക്കാൻ പറ്റും. CPM എന്ന് പറയുന്ന പാർട്ടി ആ നിയമത്തിനും അപ്പുറം ആ പാർട്ടിക്കൊരു നിയമമുണ്ട്. അതാണ് ഏറ്റവും വലിയ തമാശ. അവർക്ക് ജഡ്ജുണ്ട്, അവർക്ക് പിന്നെ ഇതിനെ കമ്മിറ്റിയുണ്ട്, അവർക്ക് അന്വേഷണ സംഘമുണ്ട്. അപ്പോൾ വേറെ ഒരു പാർട്ടിക്കും ഇല്ലാത്ത കാര്യങ്ങളൊക്കെ അവരുടെ പാർട്ടിക്കുണ്ട്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് തോന്നിയ ഒരു സംഗതി എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ കോൺഗ്രസ് പാർട്ടി പെട്ടെന്ന് തന്നെ ഒരു തീരുമാനമെടുത്തു. യൂത്ത് കോൺഗ്രസിലെ നേതാവാണ്, അദ്ദേഹത്തിന് നടപടി വന്നു, അദ്ദേഹത്തിനെ പുറത്തേക്ക്. ഇന്നിപ്പോൾ DYFIയുടെ സമരമൊക്കെ വന്നു. ഇനി
അല്ല, അതും നമ്മൾ ഡെസ്കിൽ പറഞ്ഞൊരു കേസാണ്.
ആ
BJP അപ്പോൾ തന്നെ സടകുടഞ്ഞ് എഴുന്നേറ്റു.
അതെ,
DYFIക്ക് ചെറിയൊരു മങ്ങലുണ്ടായിരുന്നു. കാര്യം എന്താ വെച്ചാൽ അവര് കൊളുത്തിവിട്ടൊരു തീയാണിത്. കത്ത് വിവാദം മറയ്ക്കാൻ വേണ്ടി ഒരു വാർത്ത എന്നുള്ള നിലയിൽ നമുക്കിതിനെ കാണാൻ പറ്റും.
അല്ല, ഇതിന് ഇന്നലെ വരെ ഉണ്ടായിരുന്ന ഒരു രാഷ്ട്രീയം ഇന്ന് മാറുകയാണ്. കാര്യം അത് പലരും ചോദിക്കുന്നുണ്ട്. അതായത് ഇന്നലെ ഉണ്ടായിരുന്ന രാഷ്ട്രീയം എന്ന് പറയുന്നത് ഒരു ചെന്നൈ വ്യവസായി, അദ്ദേഹത്തിൻ്റെ കുടുംബജീവിതം തകർന്നു പോയി, പിന്നെ പാർട്ടിയുടെ ഒരു അഭ്യുദയകാംക്ഷി UK വ്യവസായി രാജേഷ് നായർ, അല്ലേ, അദ്ദേഹത്തിൻ്റെ രാജേഷ് കൃഷ്ണൻ എന്നൊരു നേതാവ്, അദ്ദേഹത്തിനെതിരെ വന്ന അലിഗേഷൻ, അത് പാർട്ടിക്കകത്ത്, പാർട്ടി സെക്രട്ടറിക്കകത്ത്, പാർട്ടി സെക്രട്ടറിക്കെതിരെ വന്ന ഇത്, അദ്ദേഹത്തിൻ്റെ മകനെതിരെ വന്ന വിവാദം, ആ വിവാദമെല്ലാം പോയി, അതെല്ലാം ഞൊടിയിട കൊണ്ട് മാറി. ദാ ഇന്നിപ്പം ഈ വിവാദത്തിൻ്റെ പിറകെയാണ് പോയിരിക്കുന്നത്. പക്ഷേ ആ പ്രശ്നമൊക്കെ ഉണ്ടായപ്പോഴും പാർട്ടി എന്താ പറഞ്ഞത്? പാർട്ടി പറഞ്ഞത് ഇതൊക്കെ വെറും കെട്ടുകഥകളാണ് അല്ലേ, ഇതൊന്നും നമുക്കറിയാവുന്നുള്ളതല്ല എന്നൊക്കെയാണ് പറഞ്ഞത്. അവരെ സംബന്ധിച്ച്, CPM-നെ സംബന്ധിച്ചുള്ള ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് വെച്ചാൽ അവർക്ക് ഏത് കാര്യവും, ഇപ്പോൾ EP ജയരാജൻ്റെ അടുത്ത് നമ്മളൊരു കാര്യം ചോദിക്കാൻ പോകണം, നിങ്ങളുടെ പുസ്തകത്തിൻ്റെ പേര് കട്ടൻ ചായയും പരിപ്പ് വടയും എന്നല്ലേ എന്ന് ചോദിച്ചാൽ ആര് പറഞ്ഞു എൻ്റെ പുസ്തകത്തിൻ്റെ പേര്? ഇങ്ങനെയാണ് ചോദിക്കുന്നത്. ആര് പറഞ്ഞു? കള്ളം പറയാൻ ഇത്രയും മെയ്വഴക്കം അവരുടെ പാർട്ടിയിലുള്ളവരെ പോലെ എന്ത് അസംബന്ധമാണ് പറയുന്നത്. പിന്നെ കുലംകുത്തി പോലെയൊക്കെയുള്ള കുറേ വാക്കുകൾ മലയാള ഭാഷ നിഘണ്ടുവിൽ ഇതുവരെ നമ്മൾ കേൾക്കാത്ത,
അല്ല, നമ്മൾ കേൾക്കാത്ത ഇന്നിപ്പോ ഇനി ചാനൽ ചർച്ചകളിൽ കേൾക്കാം നേതാക്കൾ വന്നിരുന്ന് പറയുന്നത് കേൾക്കാത്ത വാക്കുകൾ, കടുകട്ടി പ്രയോഗങ്ങൾ
നമ്മൾ ഇതുവരെ കേൾക്കാത്ത ഭാഷാ പ്രയോഗങ്ങൾ, കടുകട്ടി പ്രയോഗങ്ങളാണ് അവരിലുള്ളത്. അപ്പോൾ ഇതിലൊന്ന് മാത്രമേ ഞങ്ങൾ ഈ സംസാരത്തിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, താങ്കൾ ഉൾപ്പെടുന്ന, താങ്കളുടെ ഇടതുപക്ഷം ഉൾപ്പെടുന്ന പാർട്ടിയിൽ ഒരു 10-ൽ കൂടുതൽ ആൾക്കാർ ഇങ്ങനെ സ്ത്രീപക്ഷവുമായി, സ്ത്രീ കഥകളുമായി ബന്ധപ്പെട്ടുള്ളവരുണ്ട്. അവരുടെയൊക്കെ പേരുകൾ ഞങ്ങൾ ചുരുക്കം പറഞ്ഞതേ ഉള്ളൂ. പക്ഷേ അവർക്കൊക്കെ എതിരെ നിങ്ങൾ എന്ത് നടപടി എടുത്തു എന്നുള്ളത് നാളിതുവരെ ഒന്ന് പരിശോധിച്ചാൽ ഇത്തരത്തിലൊരു പെട്ടെന്നൊരു മറുപടിയൊന്നും ഞങ്ങൾക്കറിയില്ല. കാര്യം മുമ്പ് ഞാൻ കേട്ടിട്ടുള്ളത് നീലലോഹിതദാസൻ നാടാർ എന്ന് പറയുന്ന മന്ത്രി നളിനേറ്റോട് മോശമായിട്ട് പെരുമാറിയെന്ന് പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ മന്ത്രിസ്ഥാനം പോയിട്ടുണ്ട്, PA ജോസഫിൻ്റെ പോയിട്ടുണ്ട്. പക്ഷെ അന്നത്തെ കാലമല്ല ഇന്ന്.
മാറി, ഒരുപാട് മാറി.
ഇന്ന് അതെ, അല്ലെ, ഇന്നിപ്പോൾ
തുറന്ന് പറച്ചിലുകളുടെ കാലമാണ്. അതായത് നമ്മൾ നേരത്തെ മുന്നത്തെ ടോപ്പിലൊക്കെ പറഞ്ഞ പോലെ ഒരു ട്രോമ അത് കഴിഞ്ഞ് പുറത്ത് വന്ന് വെളിപ്പെടുത്താൻ ധൈര്യമുള്ള ഒരു പറ്റം സ്ത്രീകളുള്ള സമൂഹമാണെന്നുള്ളത്.
അതെ അതെ
ഞങ്ങളെ ദുരുപയോഗം ചെയ്തു എന്ന് പറയാൻ ധൈര്യമുള്ള സ്ത്രീകളുള്ള നാട്ടിൽ എന്ത് ചെയ്തു എന്നുള്ള ചോദ്യമാണ്
അല്ല, ഏതായിരുന്നാലും കോൺഗ്രസ് പാർട്ടി ഒരു അന്വേഷണ കമ്മീഷനെ വെച്ചില്ല, കോൺഗ്രസ് പാർട്ടി ഒരു ജഡ്ജിനെ വെച്ചില്ല, കോൺഗ്രസ് പാർട്ടി അങ്ങനെ ഒരു വേറെ ഒരു നടപടിയും ചെയ്തില്ല.
നിയമത്തിന് വഴി.
അവർ പറഞ്ഞു ഇങ്ങനെ ഒരു ഞങ്ങളുടെ ചെറുപ്പക്കാരനായ ഒരു നേതാവ് അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അവൻ രാജിവെക്കണം, ഡാ രാജിവെച്ചോ എന്ന് പറഞ്ഞ് രാജിവെച്ചു. അല്ലാതെ അന്വേഷണ കമ്മീഷൻ ഒന്നും വെച്ചില്ല സാർ. അത് ഞങ്ങൾക്ക് എടുത്തു പറയേണ്ടതാണ് ഈ സംസാരത്തിൽ, അതുകൊണ്ട് പറയുകയാണ്.